ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ അളകാപുരി ഇപ്പോൾ സന്തോഷത്തോടുകൂടി എല്ലാവരും സമാധാനത്തോടു സമാധാനത്തോടു കൂടി ജീവിച്ച അളകാപുരി ഇപ്പോൾ കണ്ണീരിൻ്റെ ഒരു പുഴയായിട്ട് മാറിയിരിക്കുവാണ്. ജാനകിക്കോ അഭിക്കോ ആർക്കും തന്നെ സൂര്യനാരായണന്റെ മരണ ഈ ഒരു മരണ വാർത്ത ഉൾക്കൊള്ളാനോ ഒന്ന് സഹിക്കാനോ പറ്റുന്നതായിരുന്നില്ല. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി എന്തായാലും അളകാപുരിയെ തകർക്കാൻ വേണ്ടിയിട്ടും അഭിയെയും ജാനകിയുടെയും കയ്യിൽ നിന്നും ആ ഒരു സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടിയിട്ടും തമ്പിയും തമ്പിയുടെ മകളായ അപർണയും ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രഭാവതിയെ കാണാനായിട്ട് അമൃത ചെന്നു. അമൃത പ്രഭാവതിയോട് സംസാരിക്കുന്നുണ്ട്. ഒരു ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ ഒരു ഭാര്യ എന്തൊക്കെ നേട്ടങ്ങളായിരിക്കും കൈവരിക്കാൻ പോകുക, ഒരു ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവളുടെ ജീവിതം എന്നതിനെ പറ്റിയൊക്കെ അപ അമൃത പ്രഭാവതിയോട് സംസാരിച്ചു. മാത്രമല്ല, അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ അച്ഛനെ ഒന്ന് കാണാനോ സംസാരിക്കാനോ അല്ലെങ്കിൽ അച്ഛന് അത്രയും വയ്യാതെ കിടന്നപ്പോൾ അച്ഛനെ ഒന്ന് പരിചരിക്കാൻ പോലും അമ്മ തയ്യാറായിരുന്നില്ല. അപ്പോഴെല്ലാം അമ്മയ്ക്ക് അമ്മയുടെ വാശിയായിരുന്നു വലുത്. ഒരു കാരണവശാലും അച്ഛനെ ചികിത്സിക്കാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ടോ അമ്മ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അന്ന് അമ്മ അച്ഛനെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു നാല് ചുമരിനുള്ളിൽ അമ്മ ജീവിച്ചു. ഇനി എന്നും അമ്മയ്ക്ക് ഈ നാല് ചുമരിനുള്ളിൽ ജീവിക്കാനേ യോഗമുള്ളൂ. അത്രത്തോളം അച്ഛനെ വേ അച്ഛൻ വേദനിച്ചാണ് ഈ ലോകം വിട്ടു പോയത് തന്നെ. അച്ഛൻ മരണപ്പെട്ടതും അത്രയും വേദന സഹിച്ചിട്ടാണ് മരണപ്പെട്ടതെന്നും അമ്മ ഇതൊന്നും മനസ്സിലാക്കണം. അച്ഛൻ എത്രത്തോളം ഈ വേദനകൾ അനുഭവിച്ചിട്ടാണ് ഇവിടെ നിന്ന് പോയതെന്ന് അമ്മ മനസ്സിലാക്കണം. അമ്മയ്ക്കിനി ഒരിക്കലും അച്ഛനെ തിരിച്ചു കിട്ടുക എന്ന് മാത്രമല്ല, അച്ഛനോടൊന്നും സംസാരിക്കാൻ പോലും അമ്മയ്ക്കിനി സാധിക്കത്തില്ല. അതുകൊണ്ട് ഈ വേദന അമ്മ വേട്ടയാടിക്കൊണ്ടിരിക്കും എന്നൊക്കെ അമൃത പറഞ്ഞു. എന്നാൽ അത് ശരിയാണ്. സ്വന്തം ഭർത്താവ് ജീവിച്ചിരുന്നപ്പോൾ അച്ഛൻ അത് സൂര്യനാരായണനെ ഒന്ന് കാണാനോ അല്ലെങ്കിൽ നല്ല വാക്കുകളൊന്ന് പറയാനോ സൂര്യയെ ഒന്ന് പരിചരിക്കാൻ പോലും പ്രഭാവതി തയ്യാറായിരുന്നില്ല. അപ്പോഴും പ്രഭാവതിക്ക് പ്രഭാവതിയുടെ ചിന്തകളായിരുന്നു. തന്നെ സൂര്യനാരായണൻ ചതിച്ചു, അതുകൊണ്ട് താൻ ഇനി സൂര്യയുടെ കാര്യങ്ങൾ നോക്കത്തില്ല എന്ന ഒരു ചിന്താഗതിയായിരുന്നു പ്രഭാവതിക്ക്. എന്നാൽ സൂര്യനാരായണൻ മരിച്ചതിന് ശേഷമാണ് എത്രത്തോളം സൂര്യയെ താൻ സ്നേഹിച്ചിരുന്നു, സൂര്യ തന്നെ സൂര്യ തന്നെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന് പ്രഭാവതി മനസ്സിലാക്കിയത്. ഈ ഒരു സംസാരങ്ങൾ നടന്നു. പ്രഭാവതി ഭയങ്കര സങ്കടത്തിലാണ്. പക്ഷേ ഇവിടെ ഏറ്റവും വലിയൊരു ചതിയൻ, ഒരു കൊലപാതകി എന്ന് തന്നെ നമുക്ക് അജയെ പറയാനായിട്ട് പറ്റും, വിശേഷിപ്പിക്കാൻ പറ്റും. അത്രയും നാള് അച്ഛൻ അറ്റാക്ക് വന്നിട്ടാണ് ഇപ്പൊ അച്ഛൻ അറ്റാക്ക് വന്നിരുന്നു എന്ന് അജയ്ക്ക് നല്ലതാ പോലെ അറിയാം. അത്രത്തോളം മാനസികമായിട്ട് ഒരാളെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ, അത്രത്തോളം വേദനിപ്പിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് പെട്ടെന്ന് അസുഖം വരാനുള്ള സാധ്യതയുണ്ട്.
അജയും അത് തന്നെയാണ് സൂര്യനാരായണന്റെ കാര്യത്തിലും ചെയ്തത്. സൂര്യനാരായണനെ അർദ്ധരാത്രി കാണുകയും കാണുക മാത്രമല്ല വീഡിയോ വെച്ച് ഭീഷണിപ്പെടുത്തുകയും സൂര്യനാരായണനെ ജയിലിൽ കയറ്റും, സത്യങ്ങൾ എല്ലാവരെയും അറിയിക്കും, എല്ലാവരും കാർക്കിച്ചു തുപ്പും എന്നൊക്കെ അത്രത്തോളം വേദനിപ്പിച്ച് സംസാരിക്കുക മാത്രമല്ല ഇരുപത്തഞ്ച് കോടി രൂപ തരണം എന്നുകൂടി ആവശ്യപ്പെട്ടു. അപ്പൊ ഇത്രയും വേദനകള് സഹിച്ച് ഇത്രയും പെട്ടെന്നുള്ള ഒരു ഷോക്ക് സൂര്യക്ക് സഹിക്കാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ടാണ് സൂര്യക്ക് അറ്റാക്ക് വന്ന് മരണം സംഭവിച്ചത്. എന്നാൽ ഇതിനെല്ലാം ചെറിയ ചെറിയ സംശയങ്ങൾ നിരഞ്ജനയ്ക്കുണ്ട്. അജയ് അന്ന് അർദ്ധരാത്രി പോയതും തിരിച്ച് ടെൻഷനോടെ വന്നതും പിറ്റേ ദിവസം അച്ഛൻ മരിച്ചു എന്നുള്ള വാർത്ത കേട്ടപ്പോൾ അജയുടെ മനസ്സിലുണ്ടായിരുന്ന മുഖത്തുണ്ടായിരുന്ന ടെൻഷനും എല്ലാം പിന്നെ അതുമാത്രമല്ല അഭിയും ജാനകിയും സൂര്യനാരായണനെ അവസാനമായിട്ട് രാത്രി കണ്ടിരുന്നു എന്നും സംസാരിച്ചിരുന്നു എന്നും ഭക്ഷണം കഴിച്ച് കൊടുത്തിട്ട് തിരികെ വന്ന് കിടന്നുറങ്ങി എന്നൊക്കെ പറഞ്ഞു. ആ സമയത്തും ഞാൻ അച്ഛനെ കാണാൻ പോയി സംസാരിച്ചു എന്നൊന്നും പറയാനായിട്ട് അജയ് തയ്യാറായിരുന്നില്ല. അപ്പൊ ഇതെല്ലാം നിരഞ്ജനയിൽ സംശയമുണ്ടാക്കി. ഈ സംശയങ്ങള് നിരഞ്ജന അജയോട് പറയുന്നുണ്ടായിരുന്നു. അജയ് ആണെങ്കിൽ ഏത് നേരം നോക്കിയാലും ആരെങ്കിലും ഫോണിൽ വിളിച്ചിട്ട് തനിക്ക് പൈസയുടെ ആവശ്യമുണ്ട് അല്ലെങ്കിൽ പൈസയുടെ കാര്യങ്ങളും പറഞ്ഞു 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 പറഞ്ഞിരിക്കും. അജയ്ക്ക് എങ്ങനെയെങ്കിലും ഈ സ്വത്തുക്കളെ കൈക്കലാക്കണം, എല്ലാവരിൽ നിന്നും ഈ സ്വത്തുക്കളെ കൈക്കലാക്കി ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കണം, തന്റെ നേട്ടങ്ങളെല്ലാം കൈവരിക്കണം, ഇതാണ് അജയുടെ ലക്ഷ്യം. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് നിരഞ്ജന അജയോട് അതിനെപ്പറ്റി ചോദിക്കുകയും എന്നിട്ട് അജയ് രാത്രി ഇതേപോലെ അച്ഛനെ കാണാൻ പോയിരുന്നോ, അച്ഛനോട് അജയ് പൈസ ആവശ്യപ്പെട്ടിരുന്നില്ലേ, അതും ഒരു ഭീമമായ തുകയാണ് അജയ് അച്ഛനോട് ആവശ്യപ്പെട്ടത്. അച്ഛൻ അത്രത്തോളം അജയെ സ്നേഹിച്ചിരുന്നു. പക്ഷെ അജയ് അച്ഛനെ സ്നേഹിച്ചിരുന്നില്ല. അച്ഛനെ അത്രത്തോളം മാനസികമായിട്ട് പീഡിപ്പിച്ചു, അത്രത്തോളം വേദനിപ്പിച്ചു. അത് തന്നെയാണ് അച്ഛന്റെ മരണത്തിന് കാരണമായത് എന്നൊക്കെ നിരഞ്ജന സംസാരിച്ചപ്പോഴും അത് സമ്മതിച്ചു കൊടുക്കാനായിട്ട് അജയ് തയ്യാറായിരുന്നില്ല. അജയ് പറഞ്ഞത്, ഞാനൊന്നും ചെയ്തില്ല, ഞാൻ സാധാരണയായിട്ട് അച്ഛനെ കണ്ടതേ ഉള്ളൂ, സംസാരിച്ചതേ ഉള്ളൂ. ഇപ്പോൾ അല്ലെങ്കിലും അച്ഛന് പണ്ടേ ഉള്ളത് തന്നെയാണ്, അച്ഛനെ അല്ലാതെ അറ്റാക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഒരു കാരണവശാലും അച്ഛൻ പൈസ തരാനായിട്ട് കൂട്ടാക്കത്തില്ല, ഞാൻ എന്ത് ചോദിച്ചാലും അച്ഛൻ പൈസ തരത്തില്ല. പിന്നെ എല്ലാത്തിൽ നിന്നും എന്നെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതെല്ലാം അച്ഛന്റെ ശീലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അച്ഛനോട് വെറുപ്പാണെന്നും ഞാൻ അച്ഛനോട് സംസാരിക്കത്തില്ല എന്നും എനിക്ക് ഇങ്ങനെ സംസാരിച്ചാലും പൈസയെ പറ്റി ചോദിച്ചാലും അച്ഛൻ തരത്തില്ല, പിന്നെ എന്തിന് ഞാൻ പൈസയെക്കുറിച്ച് ചോദിക്കണം, അച്ഛൻ അത് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഒരു ഈ ഒരു സ്വത്തുക്കൾ തന്നെ എല്ലാവർക്കുമായിട്ട് ഭാഗം വെച്ചു കൊടുത്തു, അല്ലാതെ ഒന്നുമില്ലാത്ത എനിക്കൊരു സഹായം ചെയ്തില്ല എന്നൊക്കെ അജയ് പറഞ്ഞു. അതായത് സൂര്യനാരായണനും സൂര്യനാരായണനും സൂര്യനാരായണന്റെ ആ മരണത്തിന് കാരണം താനല്ല, താൻ ഒന്നും ചെയ്തിട്ടില്ല, താൻ കാരണമല്ല സൂര്യക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അജയ് ശ്രമിച്ചു. പക്ഷേ അത് വിശ്വസിക്കാനായിട്ട് ഒരിക്കലും നിരഞ്ജന തയ്യാറായിരുന്നില്ല. നിരഞ്ജന ആവർത്തിച്ചു പറഞ്ഞു, അജയ് അച്ഛനെ കണ്ടു, സംസാരിച്ചു, ഭീമമായ തുക ആവശ്യപ്പെട്ടു. ഇത് തന്നെയാണ് അച്ഛന്റെ മരണകാരണം എന്ന് നിരഞ്ജന ഉറപ്പിച്ചു പറഞ്ഞു. എന്തായാലും ഞാനായിട്ട് അജയോട് ഒരു കാര്യത്തിനും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഒരു സംശയം ഉണ്ടാക്കുന്ന രീതിയിൽ ഞാനായിട്ട് ഒന്നും ചെയ്യത്തില്ല. പക്ഷേ അജയ് സൂക്ഷിച്ചു കഴിഞ്ഞാൽ അജയ്ക്ക് നല്ലത്. നമ്മൾ താൻ താൻ ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുന്നതേ ഫലമെന്ന് പണ്ട് പഴമക്കാര് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ അജയുടെ അവസ്ഥ. അജയുടെ അജയ് ചെയ്യുന്ന എല്ലാ ചതികൾക്കും എല്ലാ തെറ്റുകൾക്കുമുള്ള ശിക്ഷ അജയ് തന്നെ അവസാനം അനുഭവിക്കുക തന്നെ ചെയ്യും. അങ്ങനെ അനുഭവിക്കുന്ന സമയത്ത് ഈ കൂടെയുള്ള ഒരാളും ചിലപ്പോൾ അജയുടെ കൂടെ ഉണ്ടായി എന്ന് വരത്തില്ല. അങ്ങനെ ഒരുപാട് ഇത് അജയെ സംസാരിച്ച് ഒരുപാട് ടെൻഷൻ അടിപ്പിച്ചതിന് ശേഷമാണ് നിരഞ്ജന പോയത്. എന്നാൽ ഓരോ വാക്കിലും നിരഞ്ജന അവസാനമായിട്ട് പറഞ്ഞ ഓരോ വാക്കുകളും അജയ് അല്ല വല്ലാതെ അങ്ങ് ടെൻഷൻ കൊള്ളിച്ചു, വല്ലാതെ വേദനിപ്പിച്ചു. ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ അവസാനം ഞാൻ തന്നെ അനുഭവിക്കുക തന്നെയാണ് ചെയ്യുന്നത്, അപ്പോൾ ഞാൻ ചെയ്യുന്ന തെറ്റുകൾക്ക് ഞാൻ തന്നെ ശിക്ഷ അനുഭവിക്കുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു അജയ്ക്ക്. എന്നാൽ ഈ സമയത്തും അവിടെ ഇത്രയും വലിയൊരു ചടങ്ങ് നടക്കുവാണ്. ഒരു ആള് മരിച്ചുപോയി, സൂര്യനാരായണൻ മരിച്ചുപോയി, എല്ലാവരും വേദനയിലാണ്. ആ വേദന ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്ന രീതിയിലായിരുന്നു തമ്പിയുടെ പെരുമാറ്റം. എന്നാൽ ഇപ്പോഴും ജാനകിയുടെ അമ്മയെ കണ്ടുപിടിച്ചേ മതിയാകൂ. ജാനകിയുടെ അമ്മയെ കണ്ടുപിടിച്ചാൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ സാധിക്കത്തുള്ളൂ. തമ്പിയെ തമ്പിയുടെ മകളാണ് ജാനകി എന്ന് പറഞ്ഞുകൊണ്ട് തമ്പിയുടെ മുന്നിൽ കൊണ്ട് നിർത്താനായിട്ട് അഭിക്ക് സാധിക്കണമെങ്കിൽ രാധാമണിയെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് അഭിക്ക് അറിയണമായിരുന്നു. അതുകൊണ്ട് തന്നെ അഭി അച്ഛന്റെ റൂമിൽ, അതും ആരുമില്ലാത്ത സമയത്ത് അർദ്ധരാത്രി അച്ഛന്റെ റൂമിൽ പോയി എല്ലാ ഫയലുകളും തെരഞ്ഞു, എല്ലാത്തിലും നോക്കി. പക്ഷെ ഒന്നിലും രാധാമണിയെ കുറിച്ചുള്ള ഒരു തെളിവുകൾ പോലും, ഒരു പറയത്തക്ക രീതിയിൽ ഒരു ഡീറ്റെയിൽസ് പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഓരോന്നും അജയ് അഭി തെരഞ്ഞുകൊണ്ടിരിക്കുവാണ്. എന്നാൽ ഈ സമയത്ത് അഭിയെ കാണാത്ത ആ ഒരു സങ്കടത്തില് ജാനകി അവിടെ എല്ലാം തെരഞ്ഞു തെരഞ്ഞു വരുമ്പോ അച്ഛന്റെ റൂം തുറന്നിട്ടിരിക്കുവാണ്. പതുക്കെ അകത്തോട്ട് കയറി അഭി പേപ്പറുകളെല്ലാം നോക്കി ഇങ്ങനെ പരതി പരതി എല്ലാം വലിച്ചു വാരി ഇട്ടിരിക്കുവാണ്. കാര്യം ചോദിച്ചു, എന്നാൽ ഒന്നും പറയാനായിട്ട് അഭി തയ്യാറായിരുന്നില്ല. അഭിയുടെ കയ്യിലിരുന്ന ഒരു പേപ്പർ നോക്കിയപ്പോൾ എക്സ്പോർട്ടിങ്ങിന്റെ ഡീറ്റെയിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ബിസിനസ് എക്സ്പോർട്ടിങ്ങിന്റെ പണ്ടത്തെ, അതും വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ബിസിനസ് ഡീലിന്റെ ഒരു പേപ്പറാണെന്നും അഭി എന്താണ് തിരയുന്നത് എന്ന് എന്നോട് പറ അഭിയേട്ടാ, ഞാൻ നോക്കിത്തരാം, അഭിയേട്ട എന്നോട് പറ എന്ന് ജാനകി പറഞ്ഞു. പക്ഷേ സത്യം എന്താണെന്ന് പറയാനായിട്ട് അഭി തയ്യാറായിരുന്നില്ല. ഞാനൊരു ബിസിനസിന്റെ പേപ്പർ നോക്കുകയായിരുന്നു എന്നും, എന്നാൽ ഞാൻ ഇനിയിപ്പോ ഇപ്പൊ നോക്കുന്നില്ല, രാവിലെ വന്ന് നോക്കിക്കോളാം എന്ന് പറഞ്ഞ അഭി നേരെ റൂമിലോട്ട് പോയി.
അഭിക്കറിയാം, ഞാൻ ജാനകിയോട് ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ജാനകി വിശ്വസിക്കണമെന്നില്ല, വിശ്വസിച്ചാലും ജാനകി അത്രത്തോളം വേദനിക്കും. മറിച്ച് ജാനകിയുടെ അമ്മയും കൂടി കൊണ്ട് മുന്നിൽ നിർത്തിയതിന് ശേഷമാണ് സംസാരിക്കുന്നതെന്ന് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും തമ്പിക്കും ആർക്കും ഒഴിഞ്ഞു മാറാനായിട്ട് സാധിക്കത്തില്ല എന്ന് അഭിക്കറിയാം. അതിനു വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാണ് ഈ സമയത്ത് അഭിക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വാരാ കോരാൻ വേണ്ടിയിട്ട് ജാനകി താഴേക്ക് വരികയും അപ്പോ സൂര്യനാരായണന്റെ മരണത്തെക്കുറിച്ച് നല്ല സന്തോഷത്തോടു കൂടി അപർണയോട് സംസാരിക്കുകയായിരുന്നു തമ്പി. മാത്രമല്ല അമല് ഭക്ഷണം കഴിച്ചില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തു. എന്നാൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് അമല് കഴിക്കുന്നില്ലേ എന്ന് അപർണയോട് തമ്പി ചോദിച്ചത്. അമൽ അഭി കഴിച്ചാൽ മാത്രമേ വന്ന് കഴിക്കത്തുള്ളൂ എന്നും അങ്ങനെയാണ് അവരുടെ സ്നേഹമെന്ന് പറയുമ്പോഴും അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്, ജാനകിയാണെങ്കിൽ അഭിക്ക് വേണ്ടിയിട്ട് എപ്പോഴും ഭക്ഷണം റൂമിൽ കൊണ്ടു കൊടുക്കും, അവനാണെങ്കിൽ കഴിക്കുകയും ചെയ്തു. എന്നാൽ ഈ മണ്ടനാണെന്നുണ്ടെങ്കിൽ കഴിക്കാതെ തന്റെ ഏട്ടൻ വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കും എന്ന് പറഞ്ഞ് അഭിയെയും ജാനകിയെയും കുറ്റപ്പെടുത്തി. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് മിണ്ടാതെ പോയ ജാനകി വീണ്ടും വീണ്ടും കുത്തി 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 വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടും ജാനകിയുടെ അച്ഛനെയും അമ്മയും കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ജാനകിക്ക് അമ്മയില്ല അച്ഛനില്ല അനാഥയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തി. മാത്രമല്ല അളകാപുരിയിൽ സൂര്യനാരായണൻ മരിച്ചതിന് ശേഷം ഒരു ബന്ധുവായിട്ട്, മരുമക്കളുടെ ബന്ധുവായിട്ട് താൻ മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലും തമ്പി സംസാരിച്ചു. അതൊന്നും കേട്ടുകൊണ്ട് നിൽക്കാനായിട്ട് ഒരിക്കലും ജാനകിക്ക് പറ്റുന്നതായിരുന്നില്ല. നല്ല മറുപടി കൊടുത്തെങ്കിൽ പോലും സങ്കടത്തോടു കൂടി ജാനകി റൂമിലേക്ക് ചെന്നു. അബി ഉണ്ടായിരുന്നു. അബിയോട് കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ എനിക്കിപ്പോ ഒന്നും പറയാൻ പറ്റത്തില്ല, ചടങ്ങ് കഴിയട്ടെ എന്ന് അബി ആവർത്തിച്ചു പറഞ്ഞു. ജാനകി എന്നിട്ട് സമാധാനിപ്പിക്കുകയും ചെയ്തു. ജാനകി, നീ എനിക്ക് ഒരു കുറച്ചു ദിവസം നീ എനിക്ക് സമയം താ, അച്ഛന്റെ മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞാൽ ഉടൻ തന്നെ തമ്പിക്ക് തമ്പിക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാരണവശാലും തമ്പി നിന്റെ മുന്നില് വാ തുറക്കത്തില്ല എന്ന് അബി ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ ഈ ഒരു സംസാരം അബിക്കും ജാനകിക്കും ഇടയിൽ നടക്കുമ്പോഴും പ്രഭാവതിയെ വലവിശി പിടിച്ച് പ്രഭാവതിയെ കൊണ്ട് തന്നെ വീണ്ടും അളകാപുരിയിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിപ്പിച്ച് സ്വത്തുക്കള് അളക ഇത് പ്രഭയുടെ പേരിലോട്ട് മാറ്റാനായിട്ട് ഈ അളകാപുരി വീട് തമ്പിക്കും മകൾക്കും സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ അപർണ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ തനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഈ വീടിന്റെ ഉടമസ്ഥയല്ല. അബിയുടെ അച്ഛൻ അബിക്ക് വേണ്ടിയിട്ട് എഴുതി കൊടുത്ത വസ്തുവാണ് ഈ വീട്, അബിക്ക് വേണ്ടിയിട്ട് എഴുതി കൊടുത്തതാണെന്നും അബി ലീഗലി സൂര്യയുടെ അച്ഛൻ തന്നെ, സൂര്യയുടെ മകൻ തന്നെയാണ്, അത് മൂത്ത മകൻ തന്നെയാണ്. അതില് അബിക്ക് ഈ ഒരു വീട് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരമുണ്ട്. പക്ഷെ എനിക്ക് അതിൽ അതൊന്നും ഇല്ല എന്നും ഞാനിനി ആരോടും മത്സരിക്കാനായിട്ട് തയ്യാറല്ല, ഞാൻ എന്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് കൂടി പ്രഭാവതി പറഞ്ഞു. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? തമ്പിയാണ് യഥാർത്ഥത്തിൽ ജാനകിയുടെ അച്ഛൻ എന്നുള്ള കാര്യം തിരിച്ചറിയാനായിട്ട്, മനസ്സിലാക്കി കൊടുക്കാനായിട്ട് അബിക്ക് സാധിക്കുമോ? അങ്ങനെ തമ്പിയാണ് തന്റെ അച്ഛൻ എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തമ്പിയെ തന്റെ അച്ഛനായിട്ട് അംഗീകരിക്കാനായിട്ട് ജാനകി തയ്യാറാകുമോ? ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.